നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 17 മാസത്തോളം കാലം നീണ്ടുനിന്ന ഒരു വൻ യുദ്ധത്തിനൊടുവിൽ ഏറെ ചർച്ചകൾക്കും മധ്യസ്ഥതകൾക്കും ഒടുവിലാണ് ഇസ്രയേലിന്റെ നരനായാട്ട് തണുപ്പിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നത്. ആദ്യഘട്ടത്തിലെല്ലാം ബന്ദികളെ കൈമാറ്റം ചെയ്ത് വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ ബന്ദികളെ കൈമാറ്റം ചെയ്യുന്ന സമയങ്ങളിലും ഹമാസ് അപ്രത്യക്ഷമായിട്ടില്ല എന്ന് ഹമാസിന് തന്നെ ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ സാധിച്ചിരുന്നു. ഇത് നെതന്യാഹുവിന് അത്ര കണ്ട് രസിച്ചില്ല. ഇത്തരത്തിൽ ബന്ദികളെ കൈമാറുന്ന പരിപാടി വലിയ ആഘോഷമാക്കി മാറ്റി ഇസ്രയേലിനെ നാണം കെടുത്തരുതെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. പിന്നീട് ഇസ്രയേൽ തന്നെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അമേരിക്കയുടെ പിന്തുണയോടെ വീണ്ടും ആക്രമണങ്ങളും പ്രതിരോധങ്ങളും അഴിച്ചുവിടുകയായിരുന്നു. യുദ്ധത്തിലും പട്ടിണി കിടന്നും നിരവധി പേർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഇസ്രയേലിന് ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. ഒടുവിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച അതേ ഇസ്രയേൽ തന്നെ വീണ്ടും വെടിനിർത്തൽ കരാറിന് നേതൃത്വം കൊടുക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയ്ക്ക് തന്നെയാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. നെതന്യാഹുവിന് എന്തിന്റെ കേടായിരുന്നുവെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ തന്നെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. വെടിനിർത്തൽ കരാറുകളിലേക്ക് എത്തിച്ചേരാൻ ഇസ്രയേൽ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് പല നടപടികളും സ്വീകരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിൽ 45 ദിവസത്തെ വെടിനിർത്തലും ഹമാസ് തടവിലാക്കിയ 10 ബന്ദികളെ മോചിപ്പിക്കലും ഉൾപ്പെടുന്നു. പകരമായി ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന 120 പലസ്തീൻ തടവുകാരെയും 2023 ഒക്ടോബർ 7 മുതൽ തടവിലാക്കപ്പെട്ട 1000-ലധികം തടവുകാരെയും ഇസ്രയേൽ മോചിപ്പിക്കും. ഈ കാലയളവിനുള്ളിൽ മുഴുവൻ ഇസ്രയേലി ബന്ദികളെയും കൈമാറണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെടുന്നുണ്ട്. നരകമാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ആളുകൾ തന്നെയാണ് പുതിയ ഡീലുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഹമാസിനെ ഏത് വിധേനയും തകർക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് ഇസ്രയേൽ കടന്നു ചെന്നത്. പക്ഷേ അതും വെറും പരാജയമായി മാറുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒടുവിൽ ബന്ദികളെ വിട്ടുതരാമോ എന്ന് ഹമാസിനോട് പറയേണ്ട അവസ്ഥയിലേക്കാണ് ഇസ്രയേൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇസ്രയേലിനെതിരെ രാജ്യത്തിനകത്ത് നിന്നും എന്തിനു പറയണം ലോകത്തിലെ എല്ലാ കോണുകളിൽ നിന്നും എതിർപ്പ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രയേലിന്റെ ഡീലുകൾക്കൊന്നും ഹമാസ് തയ്യാറാകുന്നില്ല. കാരണം ഇസ്രയേൽ ഗസ വിട്ടുപോയാൽ മാത്രം ബന്ദികളെ തിരികെ നൽകാമെന്നാണ് ഹമാസ് മറുപടി നൽകിയത്. ഗാസയുടെ മണ്ണിൽ പിറന്നവർക്ക് സ്വാതന്ത്ര്യത്തോടെ അവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് തന്നെയാണ് ഹമാസ് ഇവിടെ തുറന്നടിക്കുന്നത്. ഇത്രയും ഇസ്രയേലി ബന്ദികളുടെ ജീവൻ മുന്നിൽ വെച്ച് കളിക്കുന്ന നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധം തന്നെയാണ് ഇസ്രയേലിൽ അരങ്ങേറുന്നത്.
ഇസ്രയേൽ ആവശ്യപ്പെടുന്നത് പോലെ ഒരു ഇടക്കാല വെടിനിർത്തൽ കരാറിന് അംഗീകരിക്കില്ലെന്ന് തന്നെയാണ് ഹമാസിന്റെ ഗാസയിലെ മുഖ്യ മധ്യസ്ഥനായ ഖലീൽ അൽ ഹയ്യ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുകയും ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ മോചിപ്പിക്കുകയും അതുപോലെ തന്നെ ഗാസയിലെ പുനർനിർമ്മാണത്തിന് പകരമായി എല്ലാ ബന്ദികളെയും കൈമാറുകയും ചെയ്യണമെന്നാണ് ഹമാസ് മുന്നിൽ വെക്കുന്ന നിർദ്ദേശം. ഇല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കാലയളവ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേ കളികൾ ഇസ്രയേൽ ആരംഭിക്കുമെന്ന് ലോകത്തിന് തന്നെ നല്ലവണ്ണം അറിയാമെന്നതാണ് യാഥാർത്ഥ്യം.